കുറച്ചു നേരമായി പ്രേക്ഷകർ ഒരു വാർത്ത എവിടെ, വാർത്ത എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. വാർത്ത ഇതാ വന്നു കഴിഞ്ഞു. Reporter BREAKING: പീഡന പരാതി തള്ളി BJP നേതാവ് സി കൃഷ്ണകുമാർ. കോടതി തള്ളിയ പരാതി വീണ്ടും ഉയർന്നു വരുന്നതിന് പിന്നിൽ സന്ദീപ് വാര്യരെന്ന് സി കൃഷ്ണകുമാർ. 2015-ലും 2020-ലും ഇതേ പരാതി തനിക്കെതിരെ ഉപയോഗിച്ചതാണ്. സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായി ഉയർന്ന പരാതി കോടതി തന്നെ തള്ളിക്കളഞ്ഞതാണ്. വീണ്ടും വ്യാജ പരാതികൾ നൽകിയവർക്കെതിരെയും വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെയും നിയമ നടപടിക്ക് ഒരുങ്ങുന്നുവെന്നും സി കൃഷ്ണകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുകയാണ്. ഇക്ബാൽ അറക്കൽ, 2014 മുതൽ സജീവമായി നിൽക്കുന്ന ഒരു തർക്കം, ആ തർക്കം കോടതി കയറുന്നു. കോടതിയിൽ നിന്ന് അതിൽ ഹർജിക്കാരിയായി പോയ ആൾക്ക്, അത് കൃഷ്ണകുമാറിന്റെ ഭാര്യ സഹോദരിയാണ്, അവർക്കടക്കം തിരിച്ചടി നേരിടുന്നു. ഇപ്പോൾ അവരെ കൊണ്ട് തന്നെ പരാതി കൊടുപ്പിച്ചു എന്നതാണോ സി കൃഷ്ണകുമാർ പറയുന്നത്?
തീർച്ചയായും സുജയ, അതായത് 2014-ൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കേസാണ്. പോലീസ് തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ കേസെടുക്കുകയും ചെയ്താണ്. പിന്നീട് ഈ കേസിന്റെ പേരിൽ പോലീസ് അന്വേഷണം നടത്തുന്നു. പലതവണ ഇതേ കേസ് കൃഷ്ണകുമാറിനെതിരെ രാഷ്ട്രീയപരമായി ഉപയോഗിച്ചു എന്നുള്ളതാണ് കൃഷ്ണകുമാർ ഉയർത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പക്ഷേ പിന്നീട് ഈ കേസ് കോടതിയിലെത്തുന്നു. കോടതി തന്നെ തള്ളിക്കളഞ്ഞൊരു കേസാണ് വീണ്ടും ഇപ്പോൾ തനിക്കെതിരെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനുള്ള ശ്രമം നടത്തുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ലൈംഗികാരോപണ പരാതി ഇപ്പോൾ ഉയർന്നു വന്നതിന് പിന്നിൽ സന്ദീപ് വാര്യറാണ് എന്നുള്ള ഒരു ആരോപണം കൃഷ്ണകുമാർ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ BJPയിലായിരുന്ന സമയത്തും സന്ദീപ് വാര്യർ ഇത്തരത്തിൽ തനിക്കെതിരെ ഈ ഒരു പരാതി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിരുന്നു. 2015-ലും 2020-നുമെല്ലാം ഈ തെരഞ്ഞെടുപ്പ് കാലത്തെല്ലാം തനിക്കെതിരായിട്ടുള്ള ഈ പരാതി എന്ന രീതിയിലാണ് ഈ പരാതിയെ ഉയർത്തിക്കൊണ്ടുവന്നത്. പക്ഷേ കോടതി തന്നെ തള്ളിക്കളഞ്ഞ ഒരു കേസ് എങ്ങനെയാണ് ഇത്തരത്തിൽ തനിക്കെതിരെ ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കൃഷ്ണകുമാർ ചോദിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ വ്യാജ പരാതികൾ ഉയർത്തുന്നവർക്കെതിരെയും അത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നുള്ള പരാതി പൂർണ്ണമായും തള്ളിക്കൊണ്ട് സി കൃഷ്ണകുമാർ പ്രതികരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. 2014-ൽ പാലക്കാട് ടൗൺ നോർത്ത് പോലീസിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് ഇത്തരത്തിലൊരു പരാതി. പിന്നീട് ആ കേസിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വിശദമായി തന്നെ അന്വേഷണം നടത്തി. പിന്നീട് കോടതിയിലേക്ക് എത്തിയപ്പോൾ കോടതി തള്ളിക്കളഞ്ഞൊരു കേസ്, ആ കേസ് പലകുറി തനിക്കെതിരെ ഉപയോഗിക്കുന്നു. ഇപ്പോൾ Congress ഏറെ പ്രതികൂലമായി നിൽക്കുന്ന അല്ലെങ്കിൽ പ്രതികൂല സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ആ പ്രതികൂലമായിട്ടുള്ള സാഹചര്യം മറയ്ക്കാൻ വേണ്ടി തന്നെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ തനിക്കെതിരായിട്ടുള്ള ഈ കോടതി തള്ളിക്കളഞ്ഞിട്ടുള്ള ഈ പരാതിയെ ഉപയോഗിക്കുകയാണ് Congress എന്നുള്ളതാണ് കൃഷ്ണകുമാർ പറയുന്നത്. ഇതിനെല്ലാം പിന്നിൽ Congress വക്താവായിട്ടുള്ള സന്ദീപ് വാര്യറാണ്. സന്ദീപ് വാര്യർ അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തുന്നത്. നേരത്തെ BJPയിൽ ഉണ്ടാകുമ്പോഴും സന്ദീപ് വാര്യർ തനിക്കെതിരെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തിയിരുന്നു എന്നുള്ളതാണ് കൃഷ്ണകുമാർ പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണം. സുജയ.
ഇക്കാര്യത്തിൽ ഏറ്റവും ഒടുവിലായി നടന്നിരിക്കുന്ന അല്ലെങ്കിൽ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കോടതി നടപടികളുടെ വിവരങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാവുന്നതാണ്. കാരണം ഇത് ഒരു വലിയ പരാതിയാണ് എന്ന രീതിയിൽ അത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന് ഇപ്പോൾ അയച്ചിരിക്കുകയാണ്. ആ പരാതി അത് കോടതിയിലെത്തിയപ്പോൾ കോടതിയിൽ judicial first class magistrate 2 Palakkad ആ ഹർജി തള്ളിക്കൊണ്ട് 2024 ജൂലൈ 24-ന് ഉത്തരവിട്ട ആ ഉത്തരവിന്റെ അവസാന ഭാഗം ഞാൻ പ്രേക്ഷകരിലേക്കായിട്ട് ഒന്ന് വായിക്കാം. In the result the accused are found Not guilty of the offences punishable under sections 341, 323, 324 of IPC and they are acquitted of the above offence. Their bail bond stand cancelled and they are set at liberty എന്ന 2024 ജൂലൈയിൽ വിധി വന്ന കേസാണ്. അത് തന്നെയാണ് പരാതിയായി ഇപ്പോൾ അയച്ചിരിക്കുന്നത്. അപ്പോൾ പരാതിയുടെ പിന്നിൽ എന്താണ്, ഈ പരാതിയുടെ മോട്ടീവ് എന്താണ്, അതുകൂടിയാണ് നമുക്ക് അറിയേണ്ടത്. രണ്ട് കേസുകൾ, ഒന്ന് സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കേസ്, മറ്റൊന്ന് ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള പരാതി. ആ പരാതി തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷന് രാജീവ് ചന്ദ്രശേഖരന് ഇമെയിലായി അയച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇക്ബാൽ അറക്കൽ, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഇമെയിൽ പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതായത് ബോംബുണ്ടെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇമെയിൽ പോയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും, അതായത് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ മെയിൽ ID-യിലേക്കാണ് ഇത്തരത്തിലൊരു പരാതി എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസ് സ്റ്റാഫ് ഈ പരാതി ലഭിച്ചതിന് ശേഷം അദ്ദേഹം ബാംഗ്ലൂരിലാണെന്നും മടങ്ങി വന്നതിന് ശേഷം പരാതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയിക്കാമെന്നുള്ള ഒരു മറുപടിയും ഈ പരാതി അയച്ചിട്ടുള്ള വ്യക്തികൾക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് ശേഷം Congress വലിയ രീതിയിൽ ഇതൊരു ആയുധമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതാണ് കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രധാനമായും ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കോടതി തള്ളിക്കളഞ്ഞൊരു കേസ് സന്ദീപ് വാര്യറെ പോലുള്ള ആൾ പറയുമ്പോൾ അതും ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇത്തരത്തിലൊരു ബോംബ് പൊട്ടിക്കുമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളതും കൃഷ്ണകുമാർ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു കേസ് അത് തനിക്കെതിരെ ഇനി നിലനിൽക്കില്ല. കാരണം കോടതി തന്നെ എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ തള്ളിക്കളഞ്ഞ ഒരു കേസാണ്. ആ കേസ് ഇപ്പോൾ വീണ്ടും ഉയർത്തുന്നതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പരാതികളും അത് മറയ്ക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ് കൃഷ്ണകുമാർ പ്രധാനമായും പറയുന്ന മറ്റൊരു കാര്യം. ഈ ഇത്തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചവർക്കെതിരെ കൂടി കർശനമായിട്ടുള്ള നടപടി, നിയമ നടപടി സ്വീകരിക്കുമെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. 2014 പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷന് കീഴിലായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസാണ്. 712/2014 എന്ന് പറയുന്ന FIR നമ്പറിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നാണ് കൃഷ്ണകുമാർ തന്നെ പറയുകയും ചെയ്തത്. പിന്നീട് ആ കേസാണ് കോടതിയിലേക്ക് എത്തിയപ്പോൾ ആ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടുള്ള അനുകൂല വിധി വന്നപ്പോൾ തന്നെ കൃഷ്ണകുമാറിന് എതിരായിട്ടുള്ള ഈ കേസ് കോടതി തള്ളിക്കളയുകയും ചെയ്തുവെന്നും ഈ ഇത്തരത്തിലുള്ള ഒരു കേസ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള
അതായത് ഇക്ബാൽ, ഇതിൽ വ്യക്തമായി നമ്മൾ പറയേണ്ടത് കോടതികൾ, രണ്ട് കോടതികളിലേക്ക് ഈ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കേസും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഉന്നയിക്കുന്ന പീഡനമെന്ന പരാതി, ആ പരാതിയും ഈ രണ്ടും കോടതി കണ്ടെത്തി തള്ളിയ കേസുകളാണ്. 2023-ലും 2024-ലും കോടതി ഉത്തരവ് എന്താണ് എന്നത് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാവുന്നതാണ്. കോടതി എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് വാദമെല്ലാം പൂർത്തിയാക്കി തള്ളിക്കളഞ്ഞ ഒരു കേസാണ്. ആ കേസ് ഡിസ്മിസ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ തള്ളിക്കളഞ്ഞ ഒരു കേസ് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ ആരാണോ അവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നതാണ് C Krishnakumar BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ തള്ളിക്കളഞ്ഞ കേസ് അത് പുതിയൊരു പരാതിയാണ് എന്ന രീതിയിൽ അവതരിപ്പിച്ചവർക്കെതിരെയും നടപടിയുണ്ടാകുമെന്നതാണ് സി കൃഷ്ണകുമാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ കാര്യത്തിൽ പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്താണെന്ന് നമുക്കറിയണം. ഇതാണോ ആ ബോംബ് എന്ന് നമുക്ക് അറിയില്ല. പക്ഷേ VD സതീശനല്ല ഇപ്പോൾ ഈ പരാതി വന്നിരിക്കുന്നത്. ഈ ബോംബ് വരും എന്ന് പറഞ്ഞതിന് ശേഷം വന്നിരിക്കുന്നത് BJP സംസ്ഥാന അധ്യക്ഷന് പോയിരിക്കുന്ന പരാതി, അത് സി കൃഷ്ണകുമാറിനെതിരായ പരാതിയാണ്. അതിൽ സി കൃഷ്ണകുമാർ തന്നെ അത് കോടതി തള്ളിക്കളഞ്ഞ പരാതിയാണ്. കൃഷ്ണകുമാർ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി കോടതി തള്ളിയ പരാതിയാണ് ആവർത്തിച്ചുന്നയിച്ചിരിക്കുന്നത് എന്നതാണ് ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിലെ ജഡ്ജ്മെന്റ് എന്താണ് എന്നത് കൂടി നമുക്ക് പ്രേക്ഷകരോട് പറഞ്ഞു വെക്കാവുന്നതാണ്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പമുണ്ട്. ഇക്ബാൽ അറക്കൽ, ഈ ജഡ്ജ്മെന്റിൽ തന്നെ വ്യക്തമല്ലേ കൃഷ്ണകുമാർ കുറ്റക്കാരനല്ലെന്ന്? കോടതി കണ്ടെത്തിക്കഴിഞ്ഞ, കോടതി നടപടികൾക്ക് വിധേയമായ, പൂർണ്ണമായും കോടതി നടപടികൾ വാദമടക്കം പൂർത്തിയായി വിധി പറഞ്ഞ ഒരു കാര്യത്തിലാണ് അതേ കാര്യം തന്നെ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ഇമെയിൽ പോയിരിക്കുന്നത് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
സുജയ, തന്നെയാണ് കൃഷ്ണകുമാർ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉയർന്നുള്ള ഈ പരാതിയെ അദ്ദേഹം പ്രതിരോധിക്കുന്നതും ഈ കോടതിയുടെ ഈ വിധി കാണിച്ചുകൊണ്ട് തന്നെയാണ്. കോടതി കൃത്യമായി തന്നെ ആ സ്വത്ത് തർക്കം, അത് അദ്ദേഹത്തിന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടുള്ള, ഭാര്യ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്വത്ത് തർക്കമാണ്. ആ സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായാണ് തനിക്ക് ഇത്തരത്തിലെതിരെ അല്ലെങ്കിൽ തനിക്കെതിരെ ഇത്തരത്തിലൊരു പരാതി വരുന്നത്. പക്ഷേ അതെല്ലാം കൃത്യമായി തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി തള്ളിയിരുന്നു. പാലക്കാട്ടെ കോടതിയാണ് ഈ കേസ് പരിഗണിക്കുകയും കോടതി തള്ളിയെന്നുള്ളതാണ് കൃഷ്ണകുമാർ തന്നെ പറയുകയും ചെയ്തത്. കൃത്യമായി തന്നെ വർഷങ്ങൾക്ക് മുമ്പ് തള്ളിയ ഒരു കേസ്, ആ കേസ് കൃത്യമായി മനസ്സിലാക്കാതെ ആ പരാതി ഉന്നയിച്ചുകൊണ്ട് വീണ്ടും ആ പരാതിക്കാരിയെ രംഗത്തേക്ക് ഇറക്കിക്കൊണ്ട് തനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ച് BJPയും തന്നെയും പ്രതിസന്ധിയിലാക്കാനുള്ള ഒരു രാഷ്ട്രീയ നീക്കങ്ങളും കളിയുമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ആ കളികൾക്ക് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ മറയ്ക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. അതിന് നേതൃത്വം നൽകുന്നത് സന്ദീപ് വാര്യറാണ്, Congress വക്താവായിട്ടുള്ള സന്ദീപ് വാര്യറാണ് എന്നുള്ളതാണ് കൃഷ്ണകുമാർ അല്പസമയം മുമ്പ് പ്രതികരിക്കുമ്പോൾ പറയുകയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കൃത്യമായി തന്നെ പറയുന്നു, അത് കോടതി തള്ളിക്കളഞ്ഞ കേസ് എങ്ങനെ നിലനിൽക്കും, തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ കോടതി തള്ളിക്കളഞ്ഞത്. പക്ഷേ വീണ്ടും വീണ്ടും ഇത് ഇത്തരത്തിൽ ഉയർത്തുന്നത് എന്തിനാണ്? 2015-ലും 2020-ലുമെല്ലാം തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിൽ ഈ പരാതിയും ഉയർത്തി തനിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രചരണം നടന്നു. പക്ഷേ അപ്പോഴൊന്നും ഈ കോടതി വിധി വന്നിരുന്നില്ല. പിന്നീട് കോടതി വിധി വന്നപ്പോഴും ഇപ്പോഴും ഈ പ്രചരണം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആരോപണം തുടരുന്നത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ താൻ ഇതിനെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് കൃഷ്ണകുമാർ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നത്. സുജയ.